അങ്ങനെ നമ്മുടെ ലാലേട്ടനും മമ്മൂക്കയും വീണ്ടും ഒന്നിക്കാൻ പോകുന്നു. ഒരുപാട് റോൾ ചേഞ്ചുകൾ വന്ന ഒരു സിനിമ തന്നെയാണ് ഈ ഒരു മഹേഷ് നാരായണൻ ചിത്രം. അങ്ങനെ ഏതായാലും മമ്മൂക്കയിലേക്കും ലാലേട്ടനിലേക്കും എത്തി നിൽക്കുന്നു. ഇത് ഏകദേശം കൺഫേം ആയിട്ടുള്ള ഒരു ചിത്രം തന്നെയാണ്. ഒരു ഫേക്ക് ന്യൂസോ അല്ലെങ്കിൽ മറ്റു ഒന്നും കാര്യങ്ങളൊന്നുമല്ല. ശ്രീലങ്കയിലാണ് ഈ ഒരു ചിത്രം ഷൂട്ട് തുടങ്ങാനിരിക്കുന്നത്. ചിത്രത്തിൻ്റെ സംവിധായകൻ മഹേഷ് നാരായണനും നിർമ്മാതാവ് ആന്റോ ജോസഫും ശ്രീലങ്കയിൽ പോയി ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിലേക്ക് മമ്മൂക്കയും ലാലേട്ടനും വരുന്നത് വലിയൊരു കടമ്പകൾ കടന്നു തന്നെയാണ്. മഹേഷ് നാരായണൻ തൻ്റെ ഐഡോളിനെ വെച്ച് ഒരു പടം ചെയ്യാൻ പോകുന്നു. കമലഹാസൻ നായകനായി വരുന്ന തമിഴ് പടം. പ്രധാനപ്പെട്ട എക്സ്റ്റൻഡ് കോമിയോ റോളിൽ Mammutty യും മറ്റ് റോളുകളായി ചിമ്പുവും അരവിന്ദ് സ്വാമിയുമാണ് ഈ ഒരു സിനിമയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് കമലഹാസന്റെ ഡേറ്റ് ഇഷ്യൂ കാരണം പടം ഡിലേ ആവുകയും അതേ പടം മലയാളത്തിൽ Mammutty യെ വെച്ച് ചെയ്യാൻ തീരുമാനിക്കുന്നു. കമൽ റോളിൽ Mammutty യും ചിമ്പു റോളിൽ കുഞ്ചാക്കോബനും അരവിന്ദ് സ്വാമി റോളിൽ ഫഹദ് ഫാസിലുമായിട്ടായിരുന്നു പിന്നീട് ഈ ഒരു ചിത്രം തീരുമാനിക്കുന്നത്. Mammutty ക്ക് വേണ്ടി എഴുതപ്പെട്ട ഗസ്റ്റ് റോളിൽ ആദ്യം കമലിനെ പരിഗണിക്കുകയും പുള്ളിയുടെ സാലറി കാരണം പിന്നീട് സുരേഷ് ഗോപിയിലും അവസാനം അത് എത്തിയിരിക്കുന്നത് നമ്മുടെ സ്വന്തം ലാലേട്ടനുമാണ്. വേറെ ഏത് പടം സംഭവിച്ചില്ലെങ്കിലും ഈ പടം നടക്കണം എന്ന് അത്രയ്ക്ക് ആഗ്രഹമുണ്ട്. കാരണം മോളിവുഡിന്റെ potential മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ഒരു പ്രൊജക്റ്റ് തന്നെയാണ് ഈ ഒരു ചിത്രം. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം മമ്മൂക്കയും ലാലേട്ടനും ഒരുമിച്ചൊരു ബിഗ് സ്ക്രീനിൽ കാണാൻ പോകുന്നു. അത് നമ്മുടെ സ്വന്തം മഹേഷ് നാരായണൻ ചിത്രത്തിൽ. അതും ഈ ഒരു ചിത്രം നിർമ്മിക്കാൻ പോകുന്നതാകട്ടെ ആശീർവാദ് സിനിമാസും Mammutty കമ്പനിയും. ആരൊക്കെയാണ് ഈ ഒരു ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.